ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്യാമവർണ്ണൻ എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ദേവ്ദത്ത് പട്നായിക്, മലയാളത്തിലുള്ള വിവർത്തനം ശ്രീലത എസ്, ഓഡിയോ കൃഷ്ണകുമാരി. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കേശി എന്ന കുതിര. ശ്യാമും ബലരാമനും ആക്രമങ്ങൾ പരിചയമില്ലാത്തവരായിരുന്നില്ല. ചെന്നായ്ക്കളെയും മുതലകളെയും കന്നുകാലിക്കൂട്ടങ്ങളിൽ നിന്ന് ഓടിക്കുന്നതിനായി വടികളും കല്ലുകളും ഉപയോഗിക്കുന്ന രീതി അവർ സ്വായത്തമാക്കിയിരുന്നു. അലസരായ പശുക്കളെ അകറ്റിവിടുന്നതിനും അവറ്റയെ മെരുക്കിയെടുക്കുന്നതിനുമായി പലപ്പോഴും ശക്തിയും ഭീഷണിയും ഉപയോഗിച്ചിട്ടുണ്ട്. വേലികൾ നിർമ്മിച്ചു, അധിവാസം സ്ഥാപിക്കുന്നതിനായി കള പിഴുതുകളഞ്ഞു, വേലിക്ക് പുറത്തുള്ള ഭാഗം അശുഭസൂചകമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാ വൈകുന്നേരങ്ങളിലും അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവരുടെ അമ്മമാർ അഴുക്കിൽ നിന്ന് അവരെ വൃത്തിയാക്കുന്നതിനായി അവരുടെ ശരീരങ്ങളിൽ ഉപ്പും മഞ്ഞളും ചന്ദനലേപവും പുരട്ടി. വന്യജീവികൾ അകന്നു നിൽക്കട്ടെ, അവർ പറയും. പക്ഷേ വന്യജീവികൾ മയമില്ലാതെ നുഴഞ്ഞു കയറി. ഒരിക്കൽ ചോരച്ച കണ്ണുകളുള്ള കേശി എന്നൊരു കറുത്ത കാട്ടുകുതിര കുറ്റിക്കാട്ടിൽ നിന്ന് തിരക്കിട്ട് പുറത്തു വന്ന് പുൽമേടിന് കുറുകെ കുതിച്ചോടി വന്നു. മേഞ്ഞുകൊണ്ടിരുന്ന പശുക്കളെ ഓടിച്ച് താഴെയിടുക എന്നതായിരുന്നു ഉദ്ദേശ്യം. പുല്ല് മറ്റാരുമായും പങ്കിടുന്നത് കേശിക്കിഷ്ടമായിരുന്നില്ല. രക്ഷയ്ക്കായി ഗോപാലകന്മാർ ഓടി. പക്ഷേ ശ്യാം പൂർണ്ണമായും അചഞ്ചലനായി താൻ നിന്നിടത്തു തന്നെ ഇളക്കമേതുമില്ലാതെ നിലകൊണ്ടു. കുതിര അവനു നേരെ കുതിച്ചപ്പോൾ അവൻ ഉപായത്തിൽ പെട്ടെന്ന് വെട്ടിമാറിക്കളഞ്ഞു. പിന്നെ അതിൻ്റെ പിൻകാലുകളിൽ പിടിച്ച് അത് തട്ടി വീഴുന്നതിനിടയാക്കി. അതിന് മുറിവേറ്റു, പക്ഷെ മരിച്ചിരുന്നില്ല. കേശി വീണ്ടും മുന്നോട്ടാഞ്ഞു. ശ്യാം അവൻ്റെ മുഷ്ടി അതിൻ്റെ വായിൽ കുത്തിത്തിരുകി. അതിൻ്റെ പല്ല് പൊട്ടിച്ചുകൊണ്ട് ആ നിഷ്ഠൂര വൃഷണാശ്വത്തെ ശ്യാം ശ്വാസം മുട്ടിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടു. പശുക്കൾ പശുപാലകന്മാർക്കുള്ളതാണ്. കാളകളെ കൃഷിക്കാർക്ക് നൽകുന്നതാണ് പതിവ്. നായാട്ടുകാർക്കുള്ളതാണ് നായ്ക്കൾ. കുതിരകൾ രാജാക്കന്മാർക്കുള്ളതും. വനത്തിൽ ഒരു കുതിരയ്ക്ക്, അതും ഒരു കാട്ടുകുതിരയ്ക്ക് എന്താണ് ചെയ്യുവാനുള്ളത്? ആ രാത്രിയിൽ വൃന്ദാവനത്തിലെ ചോദ്യം ഇതായിരുന്നു. ചാരന്മാർ മുഖേന പൂതനയുടെ ഘാതകനെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടുപിടിച്ച മധുരയിലെ ദുഷ്ടനായ രാജാവ് അയച്ച ഒരു രാക്ഷസനായിരുന്നിരിക്കുമോ അത്?
അച്ഛാ, രാജാവ് നമ്മളെ രക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ആളല്ലേ? നമ്മളെ ഭയപ്പെടുത്തേണ്ട ആൾ അല്ലല്ലോ? ശ്യാം ചോദിച്ചു. നന്ദൻ മറുപടി പറഞ്ഞു. ചില ആളുകൾ ഭയത്തിനെ ബഹുമാനമായി തെറ്റിദ്ധരിക്കുന്നു. വനത്തിലുള്ള മൃഗങ്ങളെക്കാൾ അധികമായി ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുള്ള മൃഗത്തിനെ നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ബലരാമൻ അഭിപ്രായപ്പെട്ടു. ശ്യാം അതിനോട് യോജിച്ചു. കേശി എന്ന കുതിരരാക്ഷസനെ വധിച്ചതുകൊണ്ട് കൃഷ്ണനെ കേശവൻ എന്ന് വിളിക്കുന്നത്. മിക്കവാറും 1500 വർഷങ്ങൾ പഴക്കമുള്ള ഗുപ്ത കാലഘട്ടത്തിൽ നിന്നുള്ള കൃഷ്ണന്റെ ഏറ്റവും പഴക്കമുള്ള വിഗ്രഹങ്ങളിലൊന്ന് കുതിരയുടെ വായിലേക്ക് തന്റെ കൈ തള്ളിക്കയറ്റുന്ന കൃഷ്ണനെ ഗാന്ധാര ഇന്തോ ഗ്രീക്ക് ശൈലിയാണ് കാണിക്കുന്നത്. അവസാനകാല കുശാന കാലഘട്ടത്തിൽ 1700 വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണന്റെ കുറച്ചുകൂടി പഴക്കം ചെന്ന വിഗ്രഹമുണ്ട്. പക്ഷേ അത് കൃഷ്ണനാണോ എന്ന് ഉറപ്പില്ല. കാരണം സ്പഷ്ടമായ മയിൽ പീലിയോ മത്സ്യാകൃതിയിലുള്ള അല്ലെങ്കിൽ മകരം കർണാഭരണങ്ങളോ അതിലില്ല. ഇന്തോ ഗ്രീക്കുകാർ മിക്കവാറും ഈ സംഭവത്തെ ഡയോമെഡിസിയിലെ കാട്ടുകുതിരകളെ കീഴടക്കുന്ന ഹെർക്കുലീസിന്റെ എട്ടാമത്തെ ഉദ്യമവുമായി താരതമ്യപ്പെടുത്തിക്കാണും. അടുത്ത ഭാഗം പ്രലംബൻ രാക്ഷസ ഗോപാലകൻ. സമയം കളയാനായി പശുപാലകർ പലപ്പോഴും മത്സരക്കളികൾ നടത്താറുണ്ടായിരുന്നു. എല്ലായ്പ്പോഴും രണ്ടു സംഘങ്ങളുണ്ടായിരുന്നു. ഒന്ന് ശ്യാം നയിക്കുന്നത്, മറ്റേത് ബലരാമൻ നയിക്കുന്നത്. കളി തോൽക്കുന്നവർ ജയിക്കുന്നവരെ തോളിലേറ്റി പുൽമേട്ടിൽ നിന്ന് നദിക്കരയിൽ എത്തിക്കണമായിരുന്നു. അങ്ങനെയുള്ള ഒരു കളി കഴിഞ്ഞപ്പോൾ ജയിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ബലരാമൻ തന്നെ തോളിൽ ചുമക്കുന്ന ഗോപാലകൻ ആരാണെന്ന് താൻ തിരിച്ചറിഞ്ഞില്ല എന്ന് മനസ്സിലാക്കി. ഗോപൻ നദിക്കരയിലേക്കല്ലാതെ എതിരെയുള്ള ദിശയിലേക്ക് കാട്ടിലേക്ക് ഓടുന്നത് കണ്ടപ്പോൾ അവന് കൂടുതൽ സംശയം തോന്നി. കുറേ സമയം കഴിഞ്ഞ് ഗോപാലകർ നദിക്കരയിലെത്തി പശുക്കളുടെ എണ്ണം എടുക്കുന്നതുവരെ ബലരാമന്റെ അസാന്നിധ്യം ശ്യാം ശ്രദ്ധിച്ചില്ല. നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? മറ്റു ഗോപാലകർ അമ്പരന്നു. ആരെക്കുറിച്ച്? ശ്യാം ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. പ്രലംബൻ എന്ന് സ്വയം വിളിച്ചിരുന്ന ഗോപൻ ചുമലിൽ ബലരാമനെയും വഹിച്ച് വളരെ വേഗത്തിൽ ഓടിയത് കാരണം ബലരാമന് ഇരുവശങ്ങളിലുമുള്ള വൃക്ഷങ്ങൾ കഷ്ടിച്ച് കാണുവാനേ കഴിഞ്ഞുള്ളൂ.
നീ എങ്ങോട്ടാണ് പോകുന്നത്? ബലരാമൻ ചോദിച്ചു. പക്ഷേ പ്രലംബൻ മറുപടി പറഞ്ഞില്ല. പ്രലംബൻ തനിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള കുട്ടികളെ മോഷ്ടിക്കുന്ന രാക്ഷസനാണെന്ന് ബലരാമൻ തിരിച്ചറിഞ്ഞു. തന്റെ കാലുകളിലുള്ള പ്രലംബന്റെ പിടിമുറുകുന്നത് ബലരാമൻ അറിഞ്ഞു. അവന്റെ കൂർത്ത നഖങ്ങൾ തന്റെ മാംസത്തിൽ തുളച്ചുകയറുന്നതും രക്ഷപ്പെടുന്നത് ഒട്ടും എളുപ്പമല്ലെന്ന് മനസ്സിലാക്കിയ ബലരാമൻ തന്റെ തുടകൾ ഒന്നിച്ച് ഞെരുക്കാൻ തുടങ്ങി. അവ കൂടുതൽ കൂടുതൽ അടുപ്പിച്ചുകൊണ്ട് രാക്ഷസന്റെ തല പൊടിഞ്ഞു തകർന്ന് പോകും വരെ ക്രമേണ ഞെരിച്ചു. മരണതുല്യമായ വേദനയനുഭവിച്ച പ്രലംബൻ നിലവിളിക്കാൻ തുടങ്ങി. പിന്നെ വേഗം കുറച്ചു. അവൻ അവന്റെ മുട്ടിലേക്ക് വീണു. കൂടുതൽ പഴുത്ത മത്തങ്ങ പോലെ അവന്റെ തല ചിന്നിച്ചിതറി തെറിച്ചു വീണു. ബലരാമൻ തനിയെ നദിക്കരയിൽ മടങ്ങിവന്നപ്പോൾ അവന്റെ ശരീരം രക്തം കൊണ്ട് മൂടിയിരുന്നു. ഗോപന്മാർ പ്രലംബനെപ്പറ്റി അന്വേഷിച്ചില്ല. പക്ഷേ അവനെ കുളിപ്പിച്ചു. പിന്നെ മരണത്തിന്റെ ദുർഗന്ധമകറ്റാനായി സൗരഭ്യമുള്ള പൂക്കൾ കൊണ്ടുള്ള മാല അവന്റെ കഴുത്തിലണിയിച്ചു. മഹാരാഷ്ട്രയിൽ കൃഷ്ണൻ ഗോപാലകന്മാർക്കൊപ്പം പന്ത് കളിക്കുന്നതിനെക്കുറിച്ചും ഒളിച്ചേ കണ്ടേ (ഹുതൂതു ഹമാന) കളിക്കുന്നതിനെക്കുറിച്ചും കവി സന്യാസിമാർ കവിതകൾ രചിച്ചു. ബലരാമനെ ദൗജി അഥവാ മുതിർന്ന സഹോദരനെന്നാണ് പരാമർശിക്കുന്നത്. വ്രജമണ്ഡലത്തിൽ അഥവാ ബ്രജയിൽ അവനെ വിളിക്കുന്നത് ലുക് ലുക് ദൗജി അഥവാ എത്തിനോക്കുന്ന മുതിർന്ന സഹോദരൻ, എല്ലായ്പ്പോഴും കൃഷ്ണന്റെ മേൽ ഒരു കണ്ണുണ്ടാകുന്ന മുതിർന്ന സഹോദരൻ എന്നാണ്. പുരി ക്ഷേത്രത്തിൽ വെളുത്ത നിറമുള്ള ബലരാമൻ ഒരു കറുത്ത കുതിരപ്പുറത്താണ് സവാരി ചെയ്യുന്നത്. എന്നാൽ ഇരുണ്ട നിറമുള്ള കൃഷ്ണൻ ഒരു വെളുത്ത കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നു. അടുത്ത ഭാഗം ധേനുകൻ എന്ന കഴുത. ഗോവർദ്ധനത്തിന്റെ മേച്ചിൽ മേടുകളിൽ നിന്ന് വളരെ അകലെയല്ലാതെ ബലരാമൻ ഒരു പനന്തോട്ടം കണ്ടുപിടിച്ചു. അവൻ മരത്തിൽ കയറാനും ഏതാനും പനങ്കായ്കൾ ശേഖരിക്കാനും തീരുമാനിച്ചു. പ്രായത്തിൽ ഇളയ ഗോപന്മാർ ഉത്സാഹഭരിതരായി. പക്ഷേ മുതിർന്ന ഗോപന്മാർ അവനെ വിലക്കി. അതിന് കഴുതരാക്ഷസനായ ധേനുകൻ കാവൽ നിൽക്കുന്നതാണ്. അവന്റെ ഒളിസങ്കേതത്തിൽ കാൽ കുത്തിയാൽ അവൻ നിന്നെ കൊന്നുകളയും, അവർ പറഞ്ഞു. ബലരാമന് കഴുതയെ ഭയമുണ്ടായിരുന്നില്ല. അവൻ നിർഭയം അവിടേക്ക് പ്രവേശിച്ചു. ഭയന്ന് വൃക്ഷങ്ങളിൽ കയറാൻ തുടങ്ങുന്ന ആൺകുട്ടികളുടെ നേർക്ക് ധേനുകൻ പാഞ്ഞടുത്തപ്പോൾ ബലരാമൻ അവന്റെ പിൻകാലുകളിൽ പിടികൂടി ചുറ്റിക്കറക്കി നിലത്തേക്ക് ആവർത്തിച്ചാവർത്തിച്ച് വീശിയെറിഞ്ഞു. അലക്കുകാരൻ അഴുക്കുപുരണ്ട വസ്ത്രങ്ങൾ ഒരു കല്ലിലടിക്കുന്നതുപോലെ അവസാനം അവൻ മരിക്കുന്നതുവരെ.
പ്രകൃതിയിലുള്ള ഒന്നും എളുപ്പത്തിൽ ലഭ്യമാകുന്നതല്ല. എല്ലായ്പ്പോഴും മറികടക്കുവാനായി എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകും. ഏറ്റുമുട്ടുന്നതിനായി എതിരാളികളും. അതാണ് ആഹാരത്തെ കൂടുതൽ മധുരതരമാക്കുന്നതെന്ന് തന്റെ സഹോദരൻ ശേഖരിച്ച പനമ്പഴങ്ങളുടെ ഉള്ളിലെ സത്ത് നിറഞ്ഞ കായ്കൾ ആസ്വദിച്ച് കഴിക്കുന്നതിനിടയിൽ ശ്യാം തിരിച്ചറിഞ്ഞു. കള്ള് ലഭിക്കുന്ന പനമരങ്ങൾ ടാഡ ബലരാമന് പവിത്രമാണ്. അവൻ അതിന്റെ പഴങ്ങൾ കഴിക്കുന്നു. അതിന്റെ മത്തുപിടിപ്പിക്കുന്ന പുളിപ്പിച്ച ചാർ കുടിക്കുന്നു. അവന്റെ പതാകയിൽ ടാഡാധ്വജം പനമരത്തിന്റെ അടയാളവുമുണ്ട്. കുട്ടിക്കാലത്ത് കൃഷ്ണന്റെ സാഹസികകൃത്യങ്ങളെല്ലാം അവന്റെ സഹോദരന്റെ ഒപ്പമാണ്. പിന്നീട് അവ അർജുനന്റെ ഒപ്പമായി. കൃഷ്ണനും ബലരാമനും യമുനയും ഗംഗയും എന്നതുപോലെ വേർപിരിക്കാനൊക്കാത്ത ഒരു ജോഡിയായിട്ടാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഒരാൾ ഇരുണ്ടിട്ട് മറ്റേയാൾ വെളുത്തിട്ട്. പല പാരമ്പര്യ പുരാവൃത്തങ്ങളിലും അവർ വിഷ്ണുവും ശിവനുമാണ്. ഹരിയും ഹരനുമാണ്. കൗശലം നിറഞ്ഞ ഒരാൾ, മറ്റേയാളാകട്ടെ അത് ഒട്ടുമേയില്ലാത്ത ആളും. ദ്വിവിദൻ എന്ന കുരങ്ങ്. അടുത്ത ഭാഗം. അവർ മുതിർന്നപ്പോൾ പനന്നുങ്ങിന്റെ നീര് പുളിപ്പിച്ച് വീഞ്ഞുണ്ടാക്കുന്നതും അത് തന്റെ ചങ്ങാതിമാർക്ക് ഒപ്പം കുടിക്കുന്നതും ബലരാമൻ ആസ്വദിച്ചു. ഒരിക്കൽ അവർ വീഞ്ഞിന്റെ മധുരവും ലഹരിയും ആസ്വദിച്ചുകൊണ്ടിരിക്കവേ ദ്വിവിദൻ എന്നു പേരുള്ള ഒരു കുരങ്ങൻ പനന്തോട്ടത്തിൽ പ്രവേശിച്ചു. അവൻ വലിയ ശല്യമുണ്ടാക്കിക്കൊണ്ട് മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടി നടക്കാൻ തുടങ്ങി. ആദ്യമാദ്യം ആരും തന്നെ ഈ ശ്രദ്ധ വ്യതിചലിപ്പിക്കലിനെ കുറിച്ച് വകവെച്ചില്ല. തന്റെ സാന്നിധ്യം അറിയിച്ചേ പറ്റൂ എന്ന് തീരുമാനിച്ചുറച്ച ദ്വിവിദനാകട്ടെ ഗോപാലകന്മാർക്ക് നേരെ പനങ്കായ്കൾ എറിയുവാൻ തുടങ്ങി. എല്ലാവരും അവനെ അവഗണിക്കുന്നത് തുടർന്നപ്പോൾ ദ്വിവിദൻ ഓടിച്ചെന്ന് ബലരാമന്റെ കയ്യിൽ നിന്ന് അവരുടെ വീഞ്ഞു നിറച്ച കുടം തട്ടിപ്പറിച്ച് തറയിലിട്ട് പൊട്ടിച്ചിതറിച്ചു കളഞ്ഞു. കോപാകുലനായ ബലരാമൻ പനങ്കായ്കൾ പൊട്ടിക്കാനുപയോഗിച്ചിരുന്ന ഉലക്ക വെച്ച് അവൻ മരിച്ചെന്ന് ഉറപ്പാകും വരെ ദ്വിവിദന്റെ തലയിൽ തുടരെ തുടരെ അടിച്ചുകൊണ്ടേയിരുന്നു. ബലരാമനെ എല്ലായ്പ്പോഴും ഉലക്ക അല്ലെങ്കിൽ മുസല, കലപ്പ അല്ലെങ്കിൽ ഹല തുടങ്ങിയവ പോലെയുള്ള കൃഷിചിഹ്നങ്ങളുമായിട്ടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് അവനെ കർഷകരുടെ ദൈവമാക്കുന്നു. പശുപാലകരുടെ ദൈവമായ കൃഷ്ണന്റെയൊപ്പം ബലരാമനും ആദിമ കാലഘട്ടത്തിന്റെ വ്യവസായങ്ങളും മനുഷ്യ പുനരധിവാസ കേന്ദ്രങ്ങളും പ്രതിനിധാനം ചെയ്യുന്നു.
പഞ്ചരാത്രം എന്നറിയപ്പെടുന്ന ഏറ്റവും പുരാതനമായ ഭാഗവത ആരാധനാ സമ്പ്രദായത്തിൽ ബലരാമൻ സങ്കർഷണൻ എന്നും കൃഷ്ണൻ വാസുദേവൻ എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. വടക്കുപടിഞ്ഞാറൻ ഇന്ത്യയിലെ ഇന്തോ ഗ്രീക്കുകാരുടെ ഇടയിൽ അവർ ഇരുവരും വളരെ പ്രചാരം സിദ്ധിച്ച ദൈവങ്ങളായിരുന്നു. ബലരാമൻ തന്റെ കയ്യിൽ ഒരു ഗദ പിടിച്ചു, കൃഷ്ണൻ ഒരു ചക്രവും. പിൽക്കാലത്ത് ഒരു ഗദയും ചക്രവും വഹിക്കുന്ന വിഷ്ണുവിനെ സൃഷ്ടിക്കുന്നതിനായി ഈ ചിത്രങ്ങൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്തു. കുരങ്ങന്മാർ രാമായണത്തിലും ഭാഗവതത്തിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ദ്വിവിദന്റെ അലട്ടുന്ന പ്രകൃതം നമ്മളെ രാമനാൽ വധിക്കപ്പെട്ട ബാലിയെ ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ഇരു കഥകളിലും സഹായിക്കുന്ന കുരങ്ങന്മാരുണ്ട്. ലങ്കയിലേക്കുള്ള പാലം നിർമ്മിക്കുന്നതിന് രാമനെ കുരങ്ങന്മാർ സഹായിക്കുന്നുണ്ട്. കൃഷ്ണൻ പലപ്പോഴും കുരങ്ങന്മാർക്കൊപ്പം കളിക്കുന്നുണ്ട്. അവർക്ക് കഴിക്കാനായി വെണ്ണ നൽകുന്നുമുണ്ട്. ബലരാമൻ യമുനയെ കീഴടക്കുന്നു. അടുത്ത ഭാഗം. ഒരു ദിവസം ഉന്മത്തമായ ഒരു അവസ്ഥയിൽ ബലരാമന് ഒന്ന് കുളിക്കണമെന്ന് തോന്നി. പക്ഷേ യമുനയുടെ അടുത്തേക്ക് പോകുന്നതിനായി ഇടതിങ്ങിയ വൃക്ഷങ്ങളുള്ള കാട്ടിലൂടെ അലയുന്നതിന് അവന് അലസത തോന്നി. അതുകൊണ്ട് നദീദേവിയോട് തന്റെ സമീപത്തേക്ക് വരുവാൻ അവൻ ആജ്ഞാപിച്ചു. ഒരു മനുഷ്യനു വേണ്ടിയും ഒരു നദി അതിന്റെ ഗതി മാറ്റി ഒഴുകില്ല. യമുന പറഞ്ഞു, നീ എന്റെ അടുത്തേക്ക് വന്നേ മതിയാവൂ. കോപാകുലനായ ബലരാമൻ തന്റെ കലപ്പ വലിച്ചെടുത്തു. യമുനയെ അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചു. അവസാനം അവൻ എവിടെ നിന്നിരുന്നുവോ അതിന്റെ സമീപത്തുകൂടി അവൾ ഒഴുകുന്നതുവരെ. പിന്നെ അവൻ സ്നാനം ചെയ്തു. ശിവൻ ഗംഗയെ കീഴടക്കിയതുപോലെ ബലരാമൻ യമുനയെ കീഴടക്കിയെന്ന് ഗ്രാമവാസികൾ പറഞ്ഞു. ഈ ഹിംസാത്മക കഥ ഒരുപക്ഷെ നീർച്ചാലുകളിലൂടെയുള്ള ജലസേചനത്തിന്റെ അന്യാപദേശ കഥയാവാം. ബലരാമനെ പലപ്പോഴും ശിവനുമായി താരതമ്യം ചെയ്യുന്നുണ്ട്. അവർ ഇരുവരും വെളുത്ത നിറമുള്ള ചർമ്മമുള്ളവരാണ്, നാഗങ്ങളുമായി ബന്ധമുള്ളവരാണ്, ഉന്മത്തത ഇഷ്ടപ്പെടുന്നു. ഇരുവർക്കും ക്ഷിപ്രകോപവുമുണ്ട്. പക്ഷേ പ്രീതിപ്പെടുത്തുവാൻ വളരെ എളുപ്പവുമാണ്. ശിവൻ വന്യമായ ഗംഗയെ മെരുക്കിയെടുത്തതുപോലെ ബലരാമൻ യമുനയെ മെരുക്കുന്നു. ഗുപ്ത കാലഘട്ടം മുതൽ ക്ഷേത്രകവാടങ്ങളുടെ ഇരുവശങ്ങളിലും ഗംഗയുടെയും യമുനയുടെയും ചിത്രങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്.
രണ്ടു നദീദേവതകളും കുടങ്ങൾ പിടിക്കുന്നുണ്ട്. ഗംഗ ഒരു മകരമത്സ്യത്തെ (മകരം) വാഹനമാക്കുമ്പോൾ യമുന സഞ്ചരിക്കുന്നത് ഒരു ആമയുടെ (കൂർമ്മം) പുറത്തേറിയാണ്. ഗംഗയെ വെളുത്ത് നുരയുള്ളതും വന്യവുമായി ദൃഷ്ടിഗോചരമാക്കുന്നു. യമുനയെയാകട്ടെ ഇരുണ്ട ചർമ്മമുള്ള അലസയായ വിഷാദഭാവമുള്ള ഒരുവളായിട്ടും. ഗംഗ അവകാശം ചോദിച്ചു വാങ്ങുന്നവളാണ്. യമുന നിരന്തരം ആവലാതി പറയുന്നവളാണ്. ഹിന്ദുമത പുരാണങ്ങളിലെ പ്രാഗ്രൂപങ്ങളായ സഹഭാര്യമാരെ ഇവർ പ്രതിനിധീകരിക്കുന്നു. കൃഷ്ണനാൽ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് വിലപിക്കുന്ന ഗോപിക ആയിട്ടാണ് യമുനയെ കാണിച്ചിരിക്കുന്നത്. അവസാനം യമുന കാളിന്ദിയായി ദ്വാരകയിൽ കൃഷ്ണന്റെ സഹധർമ്മിണിയായിത്തീരുന്നു. ഇതോടുകൂടി ഈ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ ആഘ എന്ന പെരുമ്പാമ്പ് എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank.